ഇവിടെ അങ്ങനെ വീണ്ടും നമ്മളൊരു ഓട്ടോറിക്ഷ വരുന്നത് ടാക്സിയാണ്. നമുക്ക് കുറച്ച് നാളുകളായിട്ട് ടാക്സി ഓട്ടോ കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി എനിക്കുണ്ടായിരുന്നു. രണ്ട് മൂന്ന് പേരെങ്കിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു വണ്ടികൾ വല്ലതും കൊടുക്കാനുണ്ടോയെന്ന്. അങ്ങനെ തൽക്കാലത്തേക്ക് നമുക്ക് അടുപ്പിച്ച് രണ്ട് വണ്ടിയുടെ വീഡിയോ ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വീണ്ടും നമ്മളൊരു വണ്ടി കൊണ്ട് വന്നേക്കാണ്. നമ്മുടെ ബജാജിൻ്റെ ഡീസൽ തന്നെയാണ് കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്, പുതിയ പെയിൻറ്റിങ്ങൊക്കെ ചെയ്തിരിക്കുന്ന. thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലടുത്താണ് വണ്ടി കിടക്കുന്നത്. നിങ്ങൾ ആദ്യം തന്നെ ബാക്ക് ലുക്കൊക്കെ നോക്കിയോ, മുകളിൽ രണ്ട് കൊമ്പ് കാര്യങ്ങളൊക്കെ ഇന്ത്യ ആൻറ്റിനെ പോലെയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ വണ്ടി പ്രാന്തന്മാരുടെ വണ്ടിപ്പണികൾ ആവുമ്പോൾ ഇതുപോലത്തെ എന്നിട്ട് പറയുക അക്രമങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ബാക്കൊക്കെ നോക്ക്, കാശ് എന്തോരം അതുമ്പോൾ ചിലവാക്കിയെന്ന് വെറുതെ നോക്കിയാൽ മതി. ഇവിടെയും സ്റ്റീലിൻ്റെ സംഗതി. ഇനി ഇത് പോരാഞ്ഞിട്ട് ഈ സൈഡിലുണ്ട് സ്റ്റീലിൻ്റെ, കണ്ടോ. ഇനി ഇനി ഇത് നോക്ക്, ഇത് സ്റ്റീലുമ്പം തന്നെ അഴിച്ചു വിറ്റ കാശ് കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. ഇനി ഫ്രണ്ട് ഇവിടെ നോക്കി, ഇതൊക്കെ ഉണ്ട്. ഈ ഓട്ടോറിക്ഷ പോയി ഇടിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ട്. അതുമാതിരി സാധനങ്ങൾ റൈഡുകൾ കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്. കണ്ടമാനം വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാണ് ഇവൻ്റെ ഫ്രണ്ട് ലുക്ക്. അത്യാവശ്യം നന്നായി തന്നെ ഓരോന്നൊക്കെ ചെയ്ത് കൂട്ടി ഇത് എന്തോരം ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുമോ അതുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ കാശ് മുഴുവൻ ഈ വണ്ടിയുമേ ഇറക്കിയിട്ടുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ ബാക്കി വിഷയം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ടെസ്റ്റിൻ്റെ ഡേറ്റ് ഞാൻ പറയുകയാണെങ്കിൽ ജൂൺ മാസത്തിലാണ് ടെസ്റ്റ് വരുന്നത്. അതുപോലെ തന്നെ ജൂൺ മാസത്തിൽ ഇൻഷുറൻസ് വരുന്നുണ്ട്. ടാക്സ് മാർച്ച് മാസത്തിലാണ് വരുന്നത്. ഇനി പെയിൻറ്റിങ്ങിനെ കുറിച്ചാണ് പറയാനുള്ളത്. പെയിൻറ്റിങ് കിടു പെയിൻറ്റിങ് എന്ന് തന്നെ പറയേണ്ടി വരും. അതും പുതിയ പെയിൻറ്റിങ് പി യു പെയിൻറ്റിങ് ആണ്. ഞാൻ നേരത്തെ വണ്ടിയിൽ പറഞ്ഞു ഈ രണ്ട് വണ്ടി ഒരുപോലെ തന്നെ പി യു പെയിൻറ്റിങ് ആണ്. അപ്പോൾ പി യു പെയിൻറ്റിങ്ങിൻ്റെ വ്യത്യാസവും സാധാ പെയിൻറ്റിങ്ങിൻ്റെ വ്യത്യാസവും ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ അത്യാവശ്യം ഫണ്ടിറക്കി പെയിൻറ്റിങ് ചെയ്തിട്ടുള്ളതാണ്. ഈ വണ്ടിയും അതുപോലെ തന്നെ പ്ലാറ്റ്ഫോം പുതിയത് പണിത് അല്ലെങ്കിൽ പുതിയത് കയറ്റിയിട്ടുള്ളതാണ്. ഈ പ്ലാറ്റ്ഫോം ഇതൊക്കെ പുതിയ പ്ലാറ്റ്ഫോം പണിത് കയറ്റിയിട്ടുള്ളതാണ് ഇവിടെ. ഇതിപ്പോൾ ഈ കളർ നോക്കണ്ട നിങ്ങൾ, പുതിയ പ്ലാറ്റ്ഫോം കയറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ്. പിന്നെ അപ്ഹോൾസറി പുതിയതാണ്. പിന്നെ ഇവൻ പറയുന്ന പിക്സൽ ലൈറ്റ് ഇത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഞാൻ നേരത്തെ വണ്ടിയുടെ വീഡിയോ എടുത്തപ്പോൾ ഇത് ഈ ലൈറ്റ് കാണിക്കാൻ പറ്റിയില്ല. ഇങ്ങനെ ലൈറ്റിങ്ങൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. നൂറ്റി ചില്ലാൻ കളറുകൾ മാറി മാറി വരുന്നൊക്കെയാണ് പറയുന്നത്. അത് മൊബൈലിലൊക്കെ സെറ്റ് ചെയ്യാം കളറിൻ്റെ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സൈഡിലൊക്കെ വാൽക്കണ്ണാടി പോലെ മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പന്ത്രണ്ട് ഇഞ്ച് സബ്ബാണ് ഇതിൽ ഓൾറെഡി വണ്ടി പാട്ട് കേൾക്കാനൊക്കെ ആയിട്ട് വെച്ചിട്ടുള്ളത്. ഇവിടെ ഒരു മിററുണ്ട്, ഇവിടെ ഒരു ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഇവിടെ ഒരു ഗുണ്ടപ്പിണ്ട്. പിന്നെ ഹാൻഡിൽമൊക്കെ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഗിയർ കാറിൻ്റെ പോലെ ദേ ഇവിടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലെ കാര്യങ്ങളൊക്കെ പറയുന്നത് ഈ ഒരു സെറ്റപ്പാണ് കേട്ടോ.
എയർ ഹോൺ വരുന്നുണ്ട്.
ഇനി എയർ ഹോണുണ്ട്, ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ചാൽ ഞാൻ.
ഇതൊക്കെയാണ് അതിൻ്റെ സംഭവം. ഈ മൊബൈൽ ഹോൾഡർ ഊരിയെടുക്കുമോ നീ? ഇല്ല. അപ്പോൾ മൊബൈൽ ഹോൾഡർ ഉണ്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഇവിടുത്തെ ഒരു തട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത്രയും വണ്ടി പ്രാന്തമ്മ നന്നായിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു വണ്ടി. സൈഡിലൊക്കെ എന്തോരം കാര്യം, ഇവിടെ ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഈ സംഗതിയിൽ ലൈറ്റ് കത്തുന്നതാണ്. പിന്നെ ഫ്രണ്ട് ടയർ പുത്തൻ ടയർ, ഫ്രണ്ടിലെ ഡിസ്ക് പുത്തൻ ഡിസ്ക്, പിന്നെ ഈ പൂമ്പാറ്റ പോലെയൊക്കെ നിൽക്കുന്ന സാധനങ്ങൾ. ഇനി ബാക്കിൽ റിസോളാണ്, കട്ടയുണ്ട്, അപ്പുറത്തും കട്ടയുണ്ട്, ഇപ്പുറത്തെ സൈഡിലും കട്ടയുണ്ട്. ഇനി ഈ സൈഡിൽ നോക്കുവാണെങ്കിൽ അത് വൃത്തിയായിട്ട് തന്നെ ഇരിക്കണ കേട്ടോ. വണ്ടിയുമ്പോൾ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ല. ടെസ്റ്റിന് ചെറിയ ടച്ചപ്പൊക്കെ നടത്തിയാൽ മതിയാവും. ആ ടച്ചപ്പിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഫസ്റ്റ് കണ്ട ഈ ചെറിയൊരു സംഗതിൻ്റെ ടച്ചപ്പ് ചെയ്താൽ മാത്രം മതിയാവും. പുതിയ പ്ലാറ്റ്ഫോം കയറ്റിയുള്ളതാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വണ്ടി മേടിക്കാവുന്നതാണ്. പ്രത്യക്ഷത്തിൽ അല്ലെങ്കിൽ നിലവിൽ വേറെ പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നും പറയാനായിട്ടൊന്നുമില്ല. വില പറയുന്നത് വെറും ഒരു ലക്ഷം രൂപ മാത്രമാണ്. വില പേശലിന് വിധേയമാണ്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇതിൻ്റെ വിലയെ കുറിച്ചിട്ട് എന്തെങ്കിലും കൂടുതലോ കുറവോ അല്ലെങ്കിൽ എന്തെങ്കിലും ആ വിഷയത്തിൽ എന്തെങ്കിലും സംഭവം കൊണ്ട് വണ്ടി എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളാദ്യം വില കൂടുതലാണെന്ന് പറഞ്ഞ് ഒഴിവാക്കല്ല വേണ്ടത്. നേരിട്ടൊന്നിനെ ആളെ വിളിക്കുക, അല്ലെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് അയക്കുക. ഞാൻ ഇത്ര വിലയാണ് നിങ്ങൾ ഉത്തരവ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഇത്ര വിലയ്ക്ക് എനിക്ക് എടുക്കാൻ താല്പര്യമുണ്ട്, നിങ്ങൾക്ക് ഈ വിലയ്ക്ക് കൊടുക്കാനായൊരു ഉദ്ദേശമുണ്ടോ എന്ന് ചോദിക്കുക. ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ അവർക്ക് പറ്റുന്ന വിലയാണെങ്കിൽ അവർ സമ്മതിക്കും, ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് വേറെ വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഈ ലോകത്ത് മേടിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ശ്രദ്ധിക്കുക, വിളിക്കുക, അല്ലെങ്കിൽ വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങളൊരു വില, നിങ്ങൾ കാണുന്ന വില അവരോട് പറയുക. ഇപ്പോൾ നാട്ടിലില്ലാത്ത ഒരു വില കുറവ് ചോദിച്ചാൽ അവരെന്തായാലും തരില്ല. അപ്പോൾ രണ്ട് കൂട്ടർക്ക് പറ്റുന്നൊരു വിലയാണെങ്കിൽ തീർച്ചയായിട്ടും കച്ചവടം നടക്കാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ് വണ്ടി കിടക്കുന്നത്. വണ്ടി നിലവിൽ പുതുക്കാടാണ് ഓടുന്നതെങ്കിലും ഇരിങ്ങാലക്കുടയിലാണ് ആളുടെ വീട്, അവിടെയാണ് വണ്ടി കിടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഇത്ര വണ്ടികൾ നോക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് താങ്ങാവുന്ന വിലയിലാണെങ്കിൽ ധൈര്യമായിട്ട് മുട്ടിക്കോളൂ. അപ്പോൾ പറ്റുന്ന വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയട്ടെ എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയി നമ്മൾ തമ്പനയിലിൻ്റെ ഭാഗത്തും ഫസ്റ്റ് കമൻ്റായിട്ടും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ നിങ്ങളെപ്പോഴും ഒരു മെക്കാനിക്കിനെ കൊണ്ട് എല്ലാവിധ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് പരിശോധിച്ചതിന് ശേഷം മാത്രം വാഹനങ്ങൾ വാങ്ങാൻ ശ്രദ്ധിക്കുമല്ലോ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരെങ്കിലും ഇത്തരം വാഹനം നോക്കുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനൊന്നും മറക്കണ്ട കേട്ടോ. മറ്റൊരു നല്ല വാഹനത്തിന് വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.